ഒരു കെ എസ് ആർ ടി സി ജീവനക്കാരന് പെണ്ണ് കിട്ടാത്ത അവസ്ഥയിൽ നിന്ന് മാറും. കാരണം ഞാൻ വനമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ ഗാർഡ്, ഫോറസ്റ്റ് ഗാർഡ് എന്നായിരുന്നു പേര്. പെണ്ണ് കിട്ടത്തില്ല, പക്ഷേ ജോലി നല്ല നല്ല ജോലിയാണ്, പക്ഷെ പേര് ഗാർഡെന്നായിപ്പോയി. അങ്ങനെ ഞാൻ ഒരു ദിവസം തീരുമാനിച്ചു പേര് മാറ്റാനായി. ഏതാണ്ട് ഒരു മാസം കൊണ്ട് ഞാൻ തന്നെ മുൻകൈ എടുത്ത് മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ടുപോയി മുഴുവൻ ഫോറസ്റ്റ് ഗാർഡുകളുടെയും പേര് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പേര് മാറ്റി. Beat forest officer, senior beat forest officer, അങ്ങനെ പേര് മാറ്റിയപ്പോൾ കല്യാണം കിട്ടാൻ മടിയില്ല. പലരും പി എസ് സി വഴി ഫോറസ്റ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഗാർഡ് എന്നുള്ള പേര് കേൾക്കുമ്പം ആ ജോലി വിട്ടിട്ട് എന്താ ജോലി പയ്യനെ പെണ്ണിന്റെ ചെറുക്കനെന്താ ഫോറസ്റ്റ് ഗാർഡാ. ഇപ്പൊ അങ്ങനല്ല, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ് കല്യാണം കഴിച്ചത് മകളെ. അപ്പൊ അങ്ങനെ അവിടെയും കല്യാണം കിട്ടാനിടയാക്കി എന്ന് പലരും അവരുടെ തൊഴിലാളി സംഘടനകൾ തന്നെ എന്നോട് പറയാറുണ്ട്. ജീവനക്കാര സംഘടന പറയും, സാറാണ് നമുക്ക് ആ ഒരു മാറ്റം ഉണ്ടാക്കി തന്നതെന്ന് സന്തോഷത്തോട് പറയും. അതുപോലെ നമ്മൾ കെ എസ് ആർ ടി സി ശമ്പളമൊന്നും ഇല്ല അല്ലയോ ഗതികെട്ടില്ലാന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നിങ്ങളുടെ പലരുടെയും സൊസൈറ്റിയിലെ പിടുത്തങ്ങൾ, ബാങ്കിലെ പിടുത്തങ്ങൾ, ഇതൊന്നും അടയ്ക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. ഞാൻ പറയുന്ന കുറ്റമാണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും മാധ്യമങ്ങൾക്ക് വളച്ചൊടിക്കാം, ആരെ പറ്റിയാണ് പറഞ്ഞതെന്ന് വ്യാഖ്യാനിക്കാം, ഏതാ അതൊക്കെ അവരെ ഇഷ്ടം. പക്ഷേ സത്യമാണ് പറഞ്ഞതെന്ന് കെ എസ് ആർ സിയിലെ ഓരോ ജീവനക്കാരോടും ചോദിച്ചാൽ അവർ പറയും. അവരാണോ ചോദിക്കേണ്ടത് ഗണേഷ് കുമാർ പറഞ്ഞ സത്യമാണോ എന്നാണ്. ഞാൻ എൻ്റെ വകുപ്പിനെ കുറിച്ച് പറയുന്നത്, അത് മറ്റു കാര്യങ്ങളൊന്നുമല്ല. കാലാകാലങ്ങളായി നമ്മൾ അനുവർത്തിച്ചു വരുന്ന ചില പിടിപ്പ്, ചില ആവശ്യമില്ലാത്ത ചെലവുകൾ. ഇവിടെ അടുത്തൊരു ഡിപ്പോയിൽ, ആരും പണം കണ്ട, അടുത്തൊരു ഡിപ്പോയിൽ ഒരു വണ്ടി കിടക്കുകയാണ്. കർണാടകത്തിൽ ഒരു സ്ഥലത്തേക്കാണ് വണ്ടി പോകുന്നത്. ആ വണ്ടി ഞാനൊരു കണക്ക് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. ആ വണ്ടി ഒരു ദിവസം ഓടി വരുമ്പോൾ പത്ത് ഡ്യൂട്ടിയാണ്. പത്ത് ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ പതിനെണ്ണായിരം രൂപയാണ്, ആയിരത്തി എണ്ണൂറ് രൂപ ഒരു ഡ്യൂട്ടി ശമ്പളമാണ്. അപ്പൊ പോയിട്ട് വരുന്നൊരു കണ്ടക്ടറും ഡ്രൈവർക്ക് പിന്നെ രണ്ടാഴ്ച ജോലി കയറണ്ട, വീട്ടിലിരിക്കാം, ടിപ്പർ ഓടിക്കാൻ പോവാം, എന്ത് കാര്യത്തിനും പോവാം, വീട്ടിലിരിക്കാം. പക്ഷേ ഈ വണ്ടി പോകുമ്പോൾ പതിനെണ്ണായിരം രൂപ ശമ്പളം, ഏതാണ്ട് മുപ്പത്തി എണ്ണായിരത്തിലധികം രൂപ ഡീസൽ, ഏതാണ്ട് വണ്ടിയുടെ ടയറിന്റെ തേയ്മാനം ഒന്നും നോക്കാതെ തന്നെ ഈ വണ്ടിയുടെ കണക്കെടുത്തപ്പോ ശമ്പളം ഇനത്തിലും ഡീസൽ ഇനത്തിലുമായി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപ ചെലവുണ്ട്. ഈ വണ്ടി ഒരു ദിവസം പോലും ഇരുപത്തിരണ്ടായിരം രൂപയിൽ കൂടുതൽ കണക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നാല് ആഴ്ചയിൽ നാല് ദിവസം പോവും. ഒരാഴ്ചയിൽ ഏതാണ്ട് ഇരുപത്തയ്യായിരം രൂപ ഒരു ദിവസം വെച്ച് ഒരു ലക്ഷം രൂപ ഈ വണ്ടി വെറുതെ കെ എസ് ആർ ടി C നഷ്ടപ്പെടുത്തുകയാണ്. ഇത് നമ്മൾ ദാനം കൊടുക്കും. എന്തിനാണ് അങ്ങനെ ദാനം കൊടുക്കേണ്ടത്? കെ എസ് ആർ ടി C അങ്ങനെ കൊടുക്കാൻ സൗജന്യമായി ഓടിക്കാനുള്ള അവസരമുണ്ടോ? പത്ത് ഡ്യൂട്ടി അങ്ങോട്ട്, പതിനെണ്ണായിരം രൂപ ശമ്പളം, ശമ്പളം മാത്രം, ബാക്കി ഡീസൽ. അങ്ങനെ അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപ എങ്ങാണ്ടാണ് അതിന്റെ ചെലവ്. ഒരു ദിവസം പോലും ഇരുപത്തിരണ്ടായിരം രൂപ കൂടുതൽ വണ്ടി കളക്ട് ചെയ്തില്ല. അപ്പൊ എത്ര രൂപ ഒരു ദിവസം പോകുന്നു? ആ പോകുന്നത് നമ്മൾ തടഞ്ഞില്ലെങ്കിൽ അത് അറിയാത്തതാണ് ഇതിൽ വച്ച അബദ്ധം. ഞാൻ ഇന്ന് പറഞ്ഞു, പത്തനാപുരത്തെ ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ലോങ് ഡിസ്റ്റൻസ് ഒരു വണ്ടി തുടങ്ങി. ഞാൻ പറഞ്ഞു, കണക്ഷൻ ഇല്ലാതാവുന്നുണ്ടെങ്കിൽ ഉടനെ എന്നെ അറിയിക്കണം, അന്ന് തന്നെ നിർത്തിയിട്ട് വേറൊരു വഴി കൂടെ ഓടിക്കുക. അതും പരാജയപ്പെട്ടാൽ വേണ്ടെന്ന് വെക്കുക.
എന്താണ് ഒരു ബസ് പരാജയപ്പെടുന്നത്? ആ ബസ്സിൽ ആളില്ലാത്തതുകൊണ്ടാണ്. എന്താണ് ആളില്ലാതാവുന്നത്? ആർക്കും വേണ്ടാത്തതുകൊണ്ടാണ്. ആ സമയത്ത് യാത്രക്കാരില്ലാത്തതുകൊണ്ട്. അല്ലാതെ ഇതിനോട് വിരോധമൊന്നുമില്ല. ഈ വണ്ടി കാണുമ്പോൾ ഇത് ഞാൻ കയറൂല എന്ന് പറഞ്ഞാൽ ആരും കയറാനൊന്നും ഇരിക്കുന്നില്ല. അതവർക്ക് ആവശ്യമില്ല ആ സമയത്ത്. ആ വഴിയിലൂടെ ആ സമയത്ത് ഒരു വണ്ടിയുടെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞരുടെ സഹായം വേണ്ടല്ലോ. തലയിലുള്ള ബുദ്ധി ഉപയോഗിച്ചാൽ മതിയല്ലോ. ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഈ ഓരോ ദിവസവും ഓരോ തരത്തിൽ തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം റീഷെഡ്യൂൾ ചെയ്യുമ്പോൾ മൊത്തം ഒന്ന് മാറ്റി, ഒരു വണ്ടി നിർത്തിയില്ല, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയിട്ടു. തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം ഒരു ദിവസം K S R T C കഴിഞ്ഞ ഒരാഴ്ചയായി ലാഭിക്കുന്നത് ഓരോ ദിവസവും എൺപത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ദിവസം. ഒരു യൂണിറ്റ്, ഈ നാല് യൂണിറ്റിൽ പേരൂർക്കട യൂണിറ്റിൽ മാത്രം അവിടുത്തെ ഡിപ്പോയിൽ ലാഭിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ് ഡീസലിന് മാത്രം ഒരു ദിവസം. അപ്പൊ നാല് ദിവസം പത്ത് ദിവസം ആകുമ്പം രണ്ടര ലക്ഷം രൂപ. ഇതാർക്കുള്ളതാണ്? ഇതിന്റെ ഗുണമാർക്കാണ്. ഇത് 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 സൂക്ഷിച്ചാൽ K S R T C എന്ന പ്രസ്ഥാനത്തിലും അതിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കാണ് അതിന്റെ ഗുണം. അത്രേ ചെയ്തുള്ളൂ. അത് കുറ്റമാണെങ്കിൽ മാധ്യമങ്ങൾക്ക് ശിക്ഷിക്കാം, എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കാം. ഇപ്പൊ ഇവർ ഈ ഷൂട്ട് ചെയ്യുന്ന സാധനം കിട്ടിക്കഴിഞ്ഞാൽ എടുത്ത് ഗണേഷ് കുമാർ അവരെ പറ്റി പറഞ്ഞു, ഇവരെ പറ്റി, ഞാൻ ആരെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. പ്രത്യേകം എടുത്തു പറയുകയാണ്, ആരെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. പൊതുവായ ശാസ്ത്രം ഈ നാട്ടുകാർ അറിഞ്ഞിരിക്കണം. ജനങ്ങളുടെ നികുതിയാണ്. ഇന്ന് കെ എസ് ആർ ടി C ശമ്പളം കൊടുക്കുന്ന കേരള സർക്കാരിന്റെ ഖജനാവിൽ നിന്നാണ്. കോടിക്കണക്കിന് എല്ലാ മാസവും ഖജനാവിൽ നിന്ന് സർക്കാർ കഴിഞ്ഞ ഏഴര വർഷമായി പെൻഷൻ കൊടുക്കുന്നത് സർക്കാർ ഖജനാവിൽ നിന്നാണ്. കഴിഞ്ഞ ഏതാണ്ട് രണ്ടര മൂന്ന് വർഷമായി ശമ്പളം കൊടുക്കുന്നത് സർക്കാർ ഖജനാവിൽ നിന്നാണ്. ഈ സർക്കാർ ഖജനാവിലെ പണം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും നികുതി അടയ്ക്കുന്ന പണമാണ് എന്ന് മറക്കരുത്. അത് നഷ്ടപ്പെടുത്തി കളയാൻ നമുക്കാർക്കും അവകാശമില്ല ജനാധിപത്യത്തിൽ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഒരു കാര്യത്തിൽ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഞാൻ ഇന്ന് പത്തനാപുരത്തെ എ ടിയോട് പറഞ്ഞു, നമുക്കിത് ഓടിച്ചു തുടങ്ങിയ വണ്ടി ലാഭകരമല്ലെങ്കിൽ, അപ്പോൾ അവർ പറഞ്ഞു തൃശ്ശൂർ വഴി ഓടി, ഓക്കെ രണ്ടു ദിവസം മാറ്റി ഓടിച്ചോ, ഓടിച്ചിട്ട് കൊള്ളത്തില്ലെങ്കിൽ നമ്മൾ വേറെ റൂട്ട് കണ്ടുപിടിച്ചുകൊണ്ട് ഇത് നിർത്തുവാന്ന് പറഞ്ഞു. കാരണം ആർക്കും വേണ്ടാത്ത ഒരു എൻ്റെ ദൂരെ ഒരു എൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, അതല്ലല്ലോ. എൻ്റെ മണ്ഡലമാണ്, എൻ്റെ നാടാണ്, എനിക്കിവിടുന്ന് അങ്ങ് വരെ ഒരു വണ്ടി പോകണം, എന്ത് പ്രസ്റ്റീജ്? വല്ലവരെയും പൈസ എടുത്തിട്ടാണോ, ജനങ്ങളുടെ പണം എടുത്താണോ, സർക്കാരിൻ്റെ പണം ദുരുപയോഗം ചെയ്താണോ ഞാൻ എൻ്റെ പ്രസ്റ്റീജ് കാണിക്കേണ്ടത്? അത് പാടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ, സ്വന്തം കാശുണ്ടെങ്കിൽ അതെടുത്ത് എന്ത് വേണോ കാണിച്ചു. പക്ഷേ പൊതുമുതലിൽ ഞാൻ എം എൽ എ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പണം നമ്മൾ ഉപയോഗിച്ചു. ശ്രദ്ധിച്ചു നോക്കൂ, ഓരോ കെട്ടിടത്തിനും ആവശ്യത്തിലധികം ഒരു പൈസ. ഇവിടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉണ്ട്, എസ്റ്റിമേറ്റ് എടുത്തോണ്ട് വന്നാൽ രണ്ട് വെട്ട് വെട്ടും. കാരണം ഇത് പറ്റൂല, ഇച്ചിരൂടെ കുറയ്ക്കണം. കെ എസ് ആർ ടി സംബന്ധിച്ച് ഇവിടെ വന്നിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു പെൻഷൻ പെൻഷൻ തരണം എന്ന് പറഞ്ഞു. വളരെ ന്യായമായ ആവശ്യമാണ്. മൂന്ന് മാസമായിട്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ധനകാര്യമന്ത്രിയും സഹകരണ വകുപ്പിനാണ് നമുക്ക് പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. ഒരു ഒരു ബാങ്കുകളുടെ ഒരു കൺസോർഷ്യമാണ്. അപ്പോൾ അത് മാറിയിരിക്കുകയാണ്. അവിടെ പലിശ കൂടുതൽ ചോദിക്കുകയാണ്. അവർ അവർ കൂടുതൽ പലിശ ചോദിക്കുകയാണ്. കാരണം ഏഴര എട്ട് ശതമാനം നമ്മളെടുത്ത് ഇപ്പോൾ അവർ ഒമ്പതര ശതമാനം വരെ പലിശ ചോദിക്കുക. അപ്പോൾ അക്കാര്യം ധനകാര്യമന്ത്രിയുമായി ബഹുമാനായ സഹകരണ മന്ത്രിയുമായി സംസാരിച്ചിട്ട് ഒരു തീർപ്പുണ്ടാക്കാൻ മുഖ്യമന്ത്രി എനിക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊരു ധാരണയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ പെൻഷൻ വരും. അതുപോലെ എല്ലാ പെൻഷൻ ആനുകൂല്യങ്ങൾ, പെൻഷൻ പറ്റിയിട്ട് പെൻഷൻ കിട്ടുക, പെൻഷൻ ആനുകൂല്യം തന്നെ കിട്ടാത്തവർ അത് കൊടുക്കുന്നതിനൊരു പദ്ധതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ആദ്യം പെൻഷൻ പറ്റിയവർക്ക് ആദ്യം എന്ന നിലയിൽ പണ്ട് രണ്ടായിരത്തി ഒന്നിൽ ഞാൻ കൊടുത്തു തീർത്തതുപോലെ വീണ്ടും ഒരു നിശ്ചിത തുക എല്ലാ മാസവും മാറ്റിവെക്കും. പത്തനാപുരം അടക്കം ഞാൻ ഉദ്യോഗ റോഡിലെ ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നുണ്ട്, അനാവശ്യമായി ഡീസൽ കളഞ്ഞു കൊടുക്കുന്ന സർവ്വ വണ്ടികളും വണ്ടി നിർത്തുകയല്ല, എവിടെയാണോ ഡീസൽ നഷ്ടപ്പെടുത്തി ആളില്ലാതെ പോകുന്നത് അവിടെ വെച്ച് കട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കെ എസ് ആർ ടി സിയുടെ ഡീസൽ ചെലവിൽ ഒരു ദിവസം നാൽപ്പത് ലക്ഷം രൂപയുടെ കുറവുണ്ടാക്കാനാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. അപ്പോഴേ കെ എസ് ആർ ടി സി എന്തെങ്കിലും മിച്ചം കാണും. എങ്കിൽ മാത്രമേ കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ പറ്റൂ, ശമ്പളം കൊടുക്കാൻ പറ്റൂ. അവരെ ശമ്പളം കൊടുത്തില്ലെങ്കിലും അവരുടെ പേരിലുള്ള പ്രോവിഡന്റ് ഫണ്ടും അവരുടെ പേരിലുള്ള കോൺട്രിബ്യൂട്ടറി പെൻഷന്റെയും പൈസ അടയ്ക്കുന്നില്ല. അത് അടയ്ക്കാൻ കഴിയണമെങ്കിൽ കെ എസ് ആർ ടി സി ജീവനക്കാർ സഹകരിക്കണം. ഞാൻ പറഞ്ഞു, എല്ലാ ഓഫീസിലെയും ലൈറ്റുകളും ഫാനുകളും പോലും അണയ്ക്കാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അനാവശ്യമായി കറങ്ങുന്ന ഫാനുകളും അനാവശ്യമായി കറങ്ങുന്ന ലൈറ്റുകളും വരെ അണയ്ക്കാൻ കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനി അത് പരിശോധിക്കാൻ ആൾ വരും. എല്ലാവരും ജോലിയിൽ വ്യാപൃതരാകണം. എണ്ണൂറ്റി എൺപത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് ബസ്സുകൾ കട്ടപ്പുറത്തിരിപ്പുണ്ട്. എത്രയും പെട്ടെന്ന് അതിനെ റോഡിലിറക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. പരമാവധി ബസ്സുകൾ റോഡിലിറക്കണം. രണ്ടായിരത്തി ഒന്നിൽ ഞാൻ മന്ത്രി മന്ത്രിയായി വരുമ്പം കെ എസ് ആർ ടി സി ഒരു വലിയ മോശം ഘട്ടത്തിലായിരുന്നു. അന്ന് ഏതാണ്ട് അറുന്നൂറ് ബസ്സേ കട്ടപ്പുറത്തുണ്ടായിരുന്നു. ഇന്ന് എണ്ണൂറ്റി മുപ്പത്തി ആറിലധികം ബസ്സുകൾ. ഒന്നോ രണ്ടോ സംഖ്യ മാറിപ്പോയാൽ നാളെ രാവിലെ മാധ്യമങ്ങൾ ഇറങ്ങി തിരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു നടക്കണ്ട. മനുഷ്യനാണ്, ഇച്ചിരി തെറ്റൊക്കെ പറ്റും, പക്ഷേ ഉണ്ട്. ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചോളൂ, എണ്ണൂറിലധികം വണ്ടികൾ എന്തായാലും കട്ടപ്പുറത്തുണ്ട്. അതിനെ പരമാവധി ഇറക്കുക എന്നുള്ളതാണ്. പതിനഞ്ച് വർഷം കഴിഞ്ഞ ഏതാണ്ട് ആയിരത്തി നാനൂറ് വണ്ടികൾ ഒക്ടോബർ മാസം കഴിയുമ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള നിയമം അനുസരിച്ച് സ്ക്രാപ്പ് ചെയ്ത് കളയണം, പൊളിച്ച് കളയണം. ചെറിയ പ്രതിസന്ധിയല്ല കെ എസ് ആർ ടി സി നേരിടുന്നത്. കെ എസ് ആർ ടി സിയിൽ ആയിരത്തി അഞ്ഞൂറോളം വണ്ടി പതിനഞ്ച് വർഷമായതാണ്. അത് സ്ക്രാപ്പ് ചെയ്ത് കളയണം. അത് ഒഴിവാക്കിക്കൊണ്ട് പുതിയ വണ്ടികൾ, പണ്ട് കാലത്തുണ്ടായിരുന്ന പോലെ പുതിയ ആധുനിക ടെക്നോളജിയുള്ള കൂടുതൽ മൈലേജ് കിട്ടുന്ന ചെറിയ വണ്ടികൾ വാങ്ങിച്ചിറക്കിക്കൊണ്ട് ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ. ഇപ്പോൾ ഒരു ഒരു ബസ് ഇവിടുന്ന് അങ്ങോട്ട് പോയി, ആ ബസ് നിറഞ്ഞല്ല പോയത്. പക്ഷെ ഒരു ചെറിയ ബസ്സാണെങ്കിൽ അത് നിറഞ്ഞു പോയേനെ, എല്ലാവരും നിറഞ്ഞു പോകും. അപ്പോൾ അത് നമുക്ക് മൈലേജും കൂടുതൽ കിട്ടും, ഡീസൽ ലാഭിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിലേക്ക് നമ്മൾ മടങ്ങും. കെ എസ് ആർ ടി സി ജീവനക്കാരുടെ മുഴുവൻ മെക്കാനിക്സും വീണ്ടും വർക്ക്ഷോപ്പുകളിലേക്ക് വരും. വർക്ക്ഷോപ്പുകളെ ലൈവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വർക്ക്ഷോപ്പുകളിൽ നിന്ന് പണികൾ പലതും നല്ല കറക്റ്റല്ല നടക്കുന്നുണ്ട്. വണ്ടികൾക്ക് പല തകരാറുകളും വഴി സംഭവിക്കുന്നു. ബ്രേക്ക് ഡൗൺ കൂടുതലാണ്. ആ ബ്രേക്ക് ഡൗൺ കുറയ്ക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്യും. കെ എസ് ആർ ടി ജീവനക്കാർക്ക് സന്തോഷമായിട്ടിരിക്കാം. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ജീവനക്കാരോട് ഞാൻ പറയും. ഇവിടെ കുറച്ച് ജീവനക്കാരുള്ളതുകൊണ്ട് ഈ വിഷയം പറഞ്ഞാൽ നിങ്ങളുടെ കൂടെയുണ്ട്. ഇതിനെ രക്ഷിച്ച് ലാഭത്തിലൊന്നും കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സമാധാനമായിട്ട് ഇതിനകത്ത് കഴിയാനുള്ള സംവിധാനം ഉണ്ടാവും എന്ന് മാത്രമേ പറയുന്നുള്ളൂ.